Ammakkiliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളൊരു യാത്ര തിരിക്കുവാണ് കേട്ടോ. എങ്ങോട്ടാ യാത്ര ഇപ്പം കാണാം. അടുത്ത പാക്കിങ് റെഡിയായി. അടുത്ത ട്രിപ്പ് 2 days എങ്ങോട്ടാന്ന് നമുക്കിപ്പോൾ കാണാം. പാക്ക് ചെയ്ത് എല്ലാവരും കൂടെ എങ്ങോട്ടാന്ന് നാം വിചാരിക്കുന്നേ. രാവിലെ ഒരു 6:30 മണിയായതേ ഉള്ളൂ. നേരം വെളുക്കുന്നേ ഉള്ളൂ. പരപരാന്ന് വെളുക്കുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഇങ്ങനെ തണുപ്പ് മാറി വരുന്നേ ഉള്ളൂ. തണുപ്പുണ്ട് ചെറിയ തോതിൽ. അപ്പം ഞങ്ങളൊരു യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിച്ച് വന്ന് കുറേ ദൂരം യാത്ര ചെയ്തിട്ട് വന്നൊരു ഫുഡ് കോർട്ടിൽ കഴിക്കാൻ വേണ്ടി നിർത്തി. അവിടുത്തെ വിശേഷങ്ങളെല്ലാം ഇപ്പം കണ്ടിട്ട് നമുക്ക് പോകാം. ഈ ഫുഡ് കോർട്ടിൻ്റെ ഒരു സാമ്പിൾ സിറ്റുവേഷൻ റൗണ്ടായിട്ട് മൊത്തത്തിലൊരു റൗണ്ടിങ്ങനെ ഇട്ടേക്കൊരു ഫുഡ് കോർട്ടിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നിൽക്കുന്നു. രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ എനമ്മ എങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലേ, ഇറങ്ങിയതല്ലേ രാവിലെ. ചായപാത്രം കണ്ടോ, നമ്മുടെ മൺചട്ടി വെച്ചുള്ള കപ്പിൻ്റെ ഷേപ്പിൽ ചായപാത്രം. ഇത് നോർത്തിൽ വലിയ ഫേമസാണ്. കാപ്പി, ബണ്ണ് എല്ലാം രാവിലത്തെ light tiffin, butter with bun. നല്ലത് കാപ്പിയാ, ചായ. ഇത് കാപ്പി, ചായ, ചായ. ചായപാത്രം കണ്ടോ? വീട്ടിൽ ഉമ്മ തന്നാലും വേണ്ട, ഇവിടെ കാശ് കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുക. മാഗി സത്യമല്ലേ, നമ്മളെല്ലാവരും വീട്ടിൽ മാഗി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അന്നേരം വേണ്ടാന്ന് പറയും. പക്ഷെ ഇവിടെ വെളിയിൽ വന്നപ്പോൾ കഴിക്കാൻ കിട്ടാഞ്ഞപ്പോൾ എന്തൊരു ധൃതിയായിപ്പോയെന്നറിയാമോ. എല്ലാവർക്കും വിശപ്പ് കൊണ്ട് ഒന്നും കിട്ടുന്നില്ലല്ലോ. അത് ആ വഴിയൊന്നും കിട്ടാത്ത വഴിയായിരുന്നു. വെറും നാഷണൽ ഹൈവേ ഇങ്ങനെ പോകുമല്ലേ, അത് രാജസ്ഥാൻ പറയണോ. അപ്പം ഞങ്ങൾ പോകുന്ന റൂട്ടെല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുക. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച ആയതേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഇനിയും സമ്മറിനൊക്കെ ഏപ്രിൽ മെയ് എത്ര ദൂരമുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കൊക്കെ ഇവിടെ എന്താകും എൻ്റെ കർത്താവ്. ഇപ്പോഴേ ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുക സ്ഥലങ്ങളെല്ലാം. അങ്ങനെ കറങ്ങി ഞങ്ങൾ എവിടെ വന്നെന്നറിയാമോ? ഉദയപൂരിലെ ഹോട്ടലിലെത്തി. ഇനി അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അവിടുത്തെ സെറ്റിംഗ് ആണിത്. ലൈറ്റ് സെറ്റിംഗ് നന്നായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് രാത്രിയിലത്തേതും കാണിക്കാം ഞാനിപ്പോൾ. കയറി വരുന്ന സൈഡിലത്തേതാണിത്. രാത്രിയിലാകുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. ഈ ഹോട്ടലിനകത്ത് വന്നു അതിൻ്റെ ഗ്രൗണ്ടിലുള്ള ഡെക്കറേഷൻസാണിത്. നല്ല ക്രൗഡാണ്. ഞങ്ങൾ വന്ന് ഞങ്ങൾ 1 മണിക്കാണ് ചെക്ക് ഇൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളൊരു ഇച്ചിരി നേരത്തെ വന്നു. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇതെല്ലാം എടുക്കുന്നത്. നല്ല രസമുണ്ട്. നല്ല ഈ ഉദയപൂരല്ലേ, അപ്പോൾ അതിൻ്റേതായ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഡെക്കറേഷൻസൊക്കെ നല്ല നമ്മുടെ ബന്ദിപ്പൂവാണ് വെച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഈവനിങ് എല്ലാവരും റിലാക്സ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമാണിത്. ഇതാ സ്വിമ്മിങ് പൂളുണ്ട്. എല്ലാ സംഭവങ്ങളും ഉള്ളപ്പോഴേ അതിനനുസരിച്ചുള്ള സെറ്റപ്പും ഉണ്ട് ഇവിടെ. അങ്ങനെ ഉദയപൂരിൽ വന്ന് ഒരു ഹോട്ടലിൽ ഞങ്ങൾ എത്തി. നല്ല മ്യൂസിക് പോയിട്ടിരിക്കുന്നപ്പോൾ ഇവിടെ നട്ടുച്ച നേരം കറക്റ്റ് 1 മണിയാണ് കേട്ടോ. സ്വിമ്മിങ് പൂൾ നല്ല വെയിൽ. ഇവിടെ പാർട്ടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സീറ്റെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, നല്ല വെയിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് കണ്ടോ, കാൻഡിൽ ലൈറ്റ് ഡിന്നർ മാതിരി രാത്രിയിലത്തേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഒരു ബാർ സെറ്റപ്പ് ആയതല്ല. രാത്രിയിൽ ഞങ്ങൾ അവിടെ പോയി കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. കാര്യം എല്ലാവരും ഭയങ്കര എന്താന്ന് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. സ്റ്റോൺസ് ആട്ടോ ഇരിക്കുന്നതല്ല. നല്ല സെറ്റപ്പ് എല്ലാം അടിപൊളിയാണ്. മ്യൂസിക് കേൾക്കുന്നുണ്ടല്ലോ, നല്ല പാട്ട് നടക്കുന്നുള്ള എല്ലാ സെറ്റപ്പും കൂടെ ഉണ്ട്. നമ്മളിങ്ങനെ വരും വരും പിള്ളേരെല്ലാവരും ഹാപ്പി ഉണ്ടോ. 3 സ്റ്റാർ ഹോട്ടലിൽ എല്ലാ ഫുഡിന് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഇരിക്കാൻ പോവാം. 5 കഴിക്കാൻ വിശന്ന് വയറ് കത്തിയിരിക്കുക. 1 മണിയായി. അപ്പോൾ ഞാൻ ഉണ്ണാൻ പോന്നേ. എല്ലാ ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് ചൂടായിട്ട് ചുട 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 രാവിലെയും വൈകിട്ടും റെഡിയാണ്. ലഞ്ച് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തതേ ഉള്ളൂ, വന്നിട്ടില്ല ഇനി. എല്ലാം സൂപ്പറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കഴിക്കുന്ന പരിപാടി മാത്രം. Soup ready, vegetable soup. നല്ല ചൂട്, തൊണ്ടയ്ക്ക് നല്ല സുഖമായിട്ടുണ്ട്. കഴിക്കാൻ തുടങ്ങട്ടെ. നല്ല കുരുമുളകിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. Butter chicken, paneer, butter dal, naan, jeera rice, salad.
Mummy थोड़ा सा चावल दे दो।
കഴിക്കാൻ പോകാം. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ റൂമിലെത്തിയല്ലോ. Coffee ready, hotel ready, glass ready. ഇനി കഴിച്ചാൽ മാത്രം മതി, നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. കഴിച്ചു കഴിഞ്ഞ് നിങ്ങൾ നേരെ റൂമിലേക്ക് വന്നു. 1 മണിയായപ്പോൾ അവർ ചെക്ക് ഇൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ റൂം സെറ്റപ്പാണ് ഈ കാണിക്കുന്നത്. നല്ല നല്ല വൻ സെറ്റപ്പായിരുന്നു. ഇതാണ് ഹോട്ടലിൻ്റെ പേര്, പറാസ് മഹാൾ. അതാ ഉദയപൂരിൽ ഈ ഹോട്ടൽ 3 സ്റ്റാർ ഹോട്ടലാണ്. അങ്ങനെ ഞങ്ങളിവിടെ നല്ല ഒരു 1 ഡേ എൻജോയ് ചെയ്തു. ഇനി ഞങ്ങൾ നാളെ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഞങ്ങൾ യാത്ര ചെയ്യും. ഹോട്ടൽ സെറ്റപ്പ് കണ്ട രാത്രിയിലായപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ ഞാൻ വെളി വന്നെന്ന് ഞങ്ങളിപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ. കുറേ ലേക്കുകളും എല്ലാം കണ്ടിട്ട് ഇപ്പോൾ തിരിച്ച് കയറി വന്നൊന്ന് ഫ്രഷായിട്ട് വെളിയിലോട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗി. നമുക്ക് ഭംഗി ആസ്വദിക്കാൻ നമുക്ക് പിന്നെ പറഞ്ഞു തരണ്ടല്ലോ. എന്താ ലിഫ്റ്റ് ഇങ്ങനെ മേലോട്ട് കയറി വരുന്നുണ്ട്. അതൊരു സൈഡിൽ പോകുന്നു. അതിനിടയിൽ താഴെ ഇങ്ങനെ നോക്കാം. നല്ലൊരു രസമുണ്ട് കാണാൻ കേട്ടോ. താഴെ പോയി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഹോട്ടലിലെ ഭംഗികളാണ് ഇന്നത്തെ ഉദയപൂർ ഹോട്ടലിലെ കേട്ടോ. ഇപ്പം അകത്തോട്ട് റൂമിലോട്ട് പോയിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം.